വാർത്തയിലേക്ക്. ഒരു രാജ്യം ഒരു ഭാഷ എന്നത് രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടിയുള്ള ആശയമെന്ന് രാഹുൽ ഗാന്ധി. ഇന്ത്യയിൽ ഒരേ ഒരു ഭാഷ മാത്രമേ പാടുള്ളൂ എന്ന് എങ്ങനെയാണ് പ്രധാനമന്ത്രിക്ക് പറയാൻ കഴിയുകയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
മലയാളമെന്നത് മലയാളിയുടെ സംസ്കാരമാണെന്നും ഓരോ സംസ്ഥാനക്കാർക്കും അവരുടെ ഭാഷ പ്രധാനമാണെന്നും ഇന്ത്യ എന്ന ആശയം വൈവിധ്യങ്ങളുടേതാണെന്നും രാഹുൽഗാന്ധി പറഞ്ഞു. ജനങ്ങളിൽ അസ്വാരസ്യമുണ്ടാക്കുക എന്നതാണ് ബി ജെ പിയുടെ ആശയം. രാജ്യത്തെ മുഴുവൻ സമ്പത്തും കുറച്ചാളുകൾക്ക് നൽകുക എന്നതാണ് ബി ജെ പി ചെയ്യുന്നത്. രാജ്യത്തെ എഴുപത് കോടി ജനങ്ങളിലുള്ളതിനേക്കാൾ സ്വത്ത് ഇരുപത്തിരണ്ട് ആളുകളിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് കോട്ടമൈതാനത്ത് നടത്തിയ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
We are going to create a minimum wage of four hundred rupees a day.
നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾക്ക് ഒരു ദിവസം മിനിമം അടിസ്ഥാന വേതനമായി നാനൂറ് രൂപ ഞങ്ങൾ ഉറപ്പാക്കാൻ പോവുകയാണ്.
And we are going to double the pension that is given to our widows in old age.
നമ്മുടെ ഈ നാട്ടിലെ വിധവകളായ മനുഷ്യർക്ക് അവരുടെ വ- വയസ്സാം കാലത്ത്, പ്രായമാകുന്ന സമയത്ത് അവർക്ക് നൽകുന്ന പെൻഷൻ ഞങ്ങൾ ഇരട്ടിയാക്കാൻ പോവുകയാണ്.
Now, there is one last thing I want to mention to you.
ഇപ്പൊ നിങ്ങളോട് അവസാനമായി, സംസാരത്തിന്റെ അവസാനം ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ട്.
Everybody in this country knows that I fight the B J P.
ഈ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം ഞാൻ ബി ജെ പിയോട് പോരാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്.
And, and the B J P also, the B J P also says that if there is one man who fights us, it is, his name is Rahul Gandhi.
അത് മാത്രമല്ല, ബി ജെ പിക്കും അറിയാം, ബി ജെ പിയും പറയും, ഞങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യൻ രാഹുൽ ഗാന്ധിയാണെന്ന് ബി ജെ പിയും പറയും.
Every morning I get up and I ask myself, okay, what is the best way to fight my ideological opponents?
എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്നോട് സ്വയം ചോദിക്കും, ഈ രാജ്യത്തെ എന്റെ ആശയപരമായ എതിരാളികളായ B J P R S എസിനെ ഞാൻ ഇന്നെങ്ങനെയാണ് അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുന്നത്, അവരെ എങ്ങനെയാണ് എതിർക്കാൻ പോകുന്നത്?
And at the same time, thousands of B J P leaders wake up, Narendra Modi wakes up and says, okay, how are we going to fight this fellow?
അതുപോലെ തന്നെ ഞാൻ അവരെ എങ്ങനെ പ്രതിരോധിക്കണം, അവരെ എങ്ങനെ എതിർക്കണമെന്ന് ചിന്തിക്കുമ്പോൾ ആയിരക്കണക്കിന് ബി ജെ പിയുടെ പ്രവർത്തകരും നരേന്ദ്രമോദി എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ അവരെന്താണ് ആലോചിക്കുന്നത്? ഞങ്ങൾ എങ്ങനെയാണ് ഈ മനുഷ്യനോട് പ്രതി ഈ മനുഷ്യനോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ എങ്ങനെയാണ് പോകുന്നത്?
ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ രാഹുൽ ഗാന്ധി വേദിയിൽ ഊന്നിപ്പറഞ്ഞു. പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പാലക്കാട് ആലത്തൂർ നിയോജകമണ്ഡലം സ്ഥാനാർത്ഥികളായ V K Sreekandan, Ramya Haridas, Mannarkkad M L A N Shamsuddin, D C C president A Thankappan, K P C C vice president V T Balram, തിരഞ്ഞെടുപ്പ് U D F convener Marakkar Marayamangalam, K P C C general secretary C Chandran, K P C C സെക്രട്ടറിമാരായ P V Rajesh, P Balagopal, P Harigovindan, A I C C അംഗം കെ എ തുളസി എന്നിവർ പങ്കെടുത്തു. U T V News, Palakkad.